പ്രഗ്നൻസിയിൽ ആക്ച്വലി ഒരു കുട്ടിയുടെ ബ്രെയിൻ വളർച്ചയെക്കുറിച്ച് പറഞ്ഞു.
ആ.
അതിനാണ് നമ്മൾ ഫോളിക് ആസിഡ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഫോളിക് ആസിഡ് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്.
ആ.
ആയിട്ടും പ്രഗ്നൻസി സമയത്ത് തന്നെ ഒരു ബാലൻസ് ഡയറ്റിലോട്ട് അമ്മ പോകുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ല, ഒരിക്കലും ഒരു കോംപ്രമൈസ് ഇല്ല. അമ്മപ്പാലല്ലാതെ ദയവ് ചെയ്ത് പാൽപ്പൊടി കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത്.
ആ.
അതിൻ്റെ അകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഓ.
പ്രത്യേകിച്ച് ആദ്യത്തെ കുഞ്ഞാണെങ്കിൽ അമ്മ പാലില്ല എന്നും പറഞ്ഞ് പാൽപ്പൊടിയിലോട്ട് പോകും.
ഉം.
ആദ്യത്തെ 2-3 ദിവസം പാലില്ല. പാല് കുടിപ്പിച്ചാൽ കുഞ്ഞിൻ്റെ ബുദ്ധിക്കും ഇമ്മ്യൂണിറ്റിക്കും അമ്മയുടെ ആരോഗ്യത്തിനും അമ്മയ്ക്ക് ക്യാൻസർ വരാതിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതെ.
അപ്പോൾ ദയവ് ചെയ്ത് മുലപ്പാൽ മാറ്റിയൊരു കളി നമുക്ക് വേണ്ട.
വേണ്ട വേണ്ട.
Children always have a sweet tooth. അതായത് മധുരം പഠിപ്പിച്ചാൽ മധുരം ഇഷ്ടപ്പെടുന്നതാണ് കുട്ടികൾ.
ആ. കുട്ടികൾ. ഓക്കെ.
അപ്പോൾ അവർ മധുരത്തിനോട് അട്രാക്റ്റഡ് ആവും.
ആ ഹാ ഹാ.
മധുരം വെറും കാലറീസാണ്, അതിൻ്റെ അത് വൈറ്റമിനും ഇല്ല, ഒന്നുമില്ല.
ആ ഹാ.
അപ്പം പലരും പറയും, ഡോക്ടർക്കൊക്കെ പറയും ആ കൊച്ചിതൊന്നും കഴിക്കത്തില്ല. ശരിയാ, കഴിക്കത്തില്ല.
ഉം.
നമ്മൾ കുട്ടിയെ പഠിപ്പിക്കുന്നതാണ് കുട്ടി കഴിക്കുന്നത്.
അതെ.
അപ്പം ഒരു ചെറിയ കുട്ടിക്ക് കൊടുക്കുന്ന ആ ട്രെയിനിങ് അനുസരിച്ചാണ് വലുതാവുമ്പോഴും ആ കുട്ടിയുടെ ഭക്ഷണ രീതികൾ വരുന്നത്.
അവർ കുട്ടി ഫോളോ ചെയ്യുന്നത്. ആ.
മുട്ട വളരെ നല്ലൊരു, മുട്ട കഴിക്കുന്നവർക്ക് egg is a very good source of protein.
ആ. അത് Cholesterol എന്നൊക്കെ പറഞ്ഞു ഒരു മാറി.
ആ കാലഘട്ടം മാറി. ആ കാലഘട്ടം അത് തെറ്റാണെന്നും ഇപ്പോൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
ആ. പ്രൂവ് ചെയ്തു.
അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് ലോകത്തിൽ നമ്മൾ ഭക്ഷണ രീതികൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? ഒബേസിറ്റി, വണ്ണം വെക്കുന്നു, vitamin deficiency, hormonal imbalance.
Hormonal imbalance.
And how to choose food എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി, കൂടുതലും cook at home, cook healthy.
ആ. ആ.
നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച്, പ്രോട്ടീൻ കുറച്ചും കൂടെ അധികം, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നല്ല ഓരോ മീലിലും ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും fruits and vegetables, coloured fruits, കുട്ടികളിൽ coloured fruits and vegetables add ചെയ്യുക.
ആ.
നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് മീനിലാണ് ഉള്ളത് അല്ലേ?
ആ.
സാധാരണ സാർഡൈൻ എന്ന് പറയുന്ന ചാളയ്ക്കകത്ത് നിറയെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്.
ചാള ചാള.
അപ്പം അത് വളരെ നല്ലതാണ്.
ആ.
അത് കൊച്ചു പിള്ളേർക്ക് കഴിച്ചോളാം.
ചാള കറി വെച്ച് ഇഷ്ടംപോലെ കഴിക്കുക.
ചീസ്, യോഗേർട്ട്, തൈര് പ്രോബയോട്ടിക് വളരെയധികം.
തൈര്. ആ.
പ്രോബയോട്ടിക് ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയ വന്നാൽ ദാറ്റ് ഒരുപാട് അസുഖങ്ങൾ മാറുക.
ആ.
പണ്ട് അങ്ങനെ ഒരു തോട്ട് നമുക്കില്ലായിരുന്നു.
ആ. അല്ലില്ലില്ലായിരുന്നു. കൊയിലോൺ സ്കാൻസ് വെൽനസ് വാച്ചിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികളിലുള്ള കുറേ ന്യൂട്രീഷണൽ സപ്പോർട്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് കുട്ടികൾക്ക് മാതാപിതാക്കളാണ് ആഹാരം കൊടുക്കുന്നത്. അവർക്കിഷ്ടമുള്ള, അവർക്ക് ട്രഡീഷണലി നല്ലതെന്ന് തോന്നുന്ന കൊടുക്കാവുന്നതും അല്ലാത്തതുമായ ആഹാരങ്ങൾ കൊടുക്കുന്നു. എളുപ്പത്തിന് വേണ്ടി ചിലത് പ്രോസസ്ഡ് ആയിട്ടുള്ളത് പാക്ക് ചെയ്തിട്ടുള്ള സാധനങ്ങൾ വീട്ടിൽ മേടിച്ച് വെച്ച് അതും കൊടുക്കുന്നു. ചിലത് ഫ്രോസൺ ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നു. ചിലത് പാക്കറ്റുകളിലുള്ള ചില ആഹാരങ്ങളും കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഡിസ്ക്രീഷൻസ് മൊത്തം വരുന്നത് പേരൻസിൻ്റെതാണ്. അത് കൂടാതെ ഇന്ന് കുട്ടികളും ഡിമാൻഡ് ചെയ്ത് തുടങ്ങി, എനിക്കത് വേണം ഇത് വേണം. കാര്യം അവർക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ട്, മൊബൈലിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്, പിന്നെ വീഡിയോസൊക്കെ കണ്ടിട്ട് വളരെ നല്ലതാണെന്ന് പറയുന്നത് മേടിച്ച് ട്രൈ ചെയ്യാൻ വേണ്ടി മാതാപിതാക്കളെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻസ് അതാണ്. നമുക്ക് ഒരു ഹെൽത്തി ബോഡിക്ക് ഒരു കുട്ടിയെ സംബന്ധിച്ച് ഫ്രം the beginning, ജനിച്ച് വീണ ആ പോയിൻ്റ് മുതൽ എന്തൊക്കെ ആഹാരം കൊടുക്കുന്നതാണ് ആ കുട്ടിയുടെ ശരീരത്തിനും ബ്രെയിനും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ടൊരു നല്ല ആരോഗ്യമുള്ള ഇമ്മ്യൂണിറ്റിയുള്ള രോഗത്തെ ചെറുക്കുന്ന ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കാൻ ഏതൊക്കെ ന്യൂട്രിയൻസാണ് നമ്മുടെ ബോഡിയിൽ എത്തേണ്ടത്, അത് ഏതൊക്കെ ആഹാരത്തിലുണ്ടെന്നും അതില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമ്മളോടുകൂടി പറയാനിരിക്കുന്നത് നമ്മുടെ തന്നെ ഒരു ഭാഗമായ ഡോക്ടർ വർഗീസ് കോശിയാണ്. അദ്ദേഹം ഒരു വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പീഡിയാട്രിഷ്യനും കൂടാതെ ഇതുപോലുള്ള പ്രോഗ്രാമിലൂടെ മാക്സിമം ഇൻഫോർമേഷൻസ് പബ്ലിക്കിന് കൊടുക്കുകയും അതുമൂലം രോഗികൾ കുറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടറുമാണ്. ഡോക്ടർ വർഗീസ് കോശിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
Thank you, thank you.
Nutrition ഭയങ്കര ഒരു സബ്ജക്റ്റാണെന്ന് എനിക്കറിയാം. ഈ ഒരു ഷോർട്ട് 15 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒന്നല്ലെന്നും അറിയാം. വളരെ ക്രിസ്പായിട്ട് നമ്മളൊന്ന് അതിനെ ഒന്ന് അവലോകനം ചെയ്താൽ, പ്രഗ്നൻസി ആയിരിക്കുന്ന മുതൽ ഇങ്ങോട്ട് നമ്മൾ എന്ത് കഴിച്ചാലും ആ വയറ്റിൽ കിടക്കുന്ന ഭ്രൂണം അല്ലെങ്കിൽ അതുമൂലം ആ 9 മാസവും ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് നമുക്കറിയാം. ആ പ്രഗ്നൻസി ടൈമിൽ സ്കാനിങ്ങിലൂടെ ഇതെല്ലാം കാണുകയും അംഗവൈകല്യങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരവസരമൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയത് ചില അസുഖങ്ങൾ, ചില ആഹാരത്തിലുള്ള ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സ് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ് സമയാസമയം കഴിക്കാതിരിക്കുമ്പോഴുള്ള സൈഡ് എഫക്റ്റ്, ഇതുമൂലമൊക്കെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ കുഞ്ഞിനെ ബാധിക്കാൻ നമുക്കറിയാം. നമുക്കത് എങ്ങനെയൊന്ന് ക്രിസ്പിയായിട്ട് പറയാൻ പറ്റും?
ഞാൻ ശരിക്കും കുട്ടികളിൽ നിന്നുള്ള nutrition മനസ്സിലാലോചിച്ച് ഇവിടെ ഇരുന്നപ്പം ഡോക്ടർ വിനോദ് പ്രഗ്നൻസി വരെ എത്തിക്കളഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ തന്നെ തുടങ്ങാം.
തുടങ്ങാം.
പ്രഗ്നൻസിയിൽ ആക്ച്വലി ഒരു കുട്ടിയുടെ ബ്രെയിൻ വളർച്ചയെക്കുറിച്ച് പറഞ്ഞു.
ആ
അതിനാണ് നമ്മൾ ഫോളിക് ആസിഡ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഫോളിക് ആസിഡ് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ്.
ആ
പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഉണ്ട്.
ആ
ഫോളിക് ആസിഡും അയൺ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ കൂടാനും.
കൂടാൻ
അപ്പോൾ തീർച്ചയായിട്ടും പ്രഗ്നൻസി സമയത്ത് തന്നെ ഒരു ബാലൻസ് ഡയറ്റിലോട്ട് അമ്മ പോകുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണ്.
ഭയങ്കര എഫക്റ്റ്. അതെ.
ഞാൻ അവിടുത്തെ ഒരു തെറ്റുകളും കൂടെ അങ്ങ് ചൂണ്ടിക്കാണിച്ചിട്ട് പോകാം.
ആ
അതായത് നമ്മുടെ കേരള കൾച്ചർ, ഇന്ത്യൻ കൾച്ചറിൽ ഒരുപാട് കാലറീസ് അമ്മയ്ക്ക് കൊടുക്കും.
ആ ആ ആ, അമ്മയുടെ അമ്മ, അതായത് ഈ പ്രഗ്നൻ്റ് ആയവരുടെ അമ്മയായിരിക്കും ആ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കൂടുതൽ.
അപ്പം അതെ, സ്നേഹമാണത്, സ്നേഹമാണത്.
സ്നേഹമാണ്, സ്നേഹമാണ്.
അപ്പം വെളിരാജ്യങ്ങളിൽ പോയാൽ പ്രസവം കഴിഞ്ഞാലും സ്ത്രീകളുടെ വണ്ണം കൂടുകയോ ശരീരവടിവ് പോവുകയോ ഒന്നും ചെയ്യത്തില്ല.
ആ,
പക്ഷെ നമ്മുടെ ഇവിടെ ഇത്രയും കാലറീസ് കൊടുക്കുന്നുണ്ടെ സ്ത്രീകൾ വളരെ അവരുടെ ഹെൽത്ത് പ്രസവം കഴിയുന്നുണ്ടെ മോശമാവുന്നുണ്ട്. അതൊരു വശത്ത്
പ്രസവം കഴിഞ്ഞു ഒരു പ്രസവ ശുശ്രൂഷയുണ്ട്, അവിടെയും കുറേ കാര്യങ്ങൾ കൊടുക്കാറുണ്ട്.
ഉണ്ട്. പക്ഷേ അത് ഞാനിപ്പോൾ ടെലിവിഷനിൽ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തിരിച്ച് നാളെ ക്ലിനിക്കിൽ പോകുമ്പോൾ തല്ല് കിട്ടുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പോകുന്നില്ല.
അതുകൊണ്ട് അത് വേണ്ട വേണ്ട. ഓക്കെ.
അപ്പോൾ പ്രസവ ശുശ്രൂഷയും കാലറീസ് കുറച്ചിട്ടുള്ള പ്രസവ ശുശ്രൂഷ ആകാം.
ഓ, ആ, ആവാം.
അതായത് ഒരുപാട് നെയ്യ് ചേർന്ന ലേഹ്യങ്ങൾ ഒക്കെയാണ് നമ്മളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാം.
ആ, അതെ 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 അതെ.
കാലറീസ് ഊർജം. അപ്പം അത് കഴിഞ്ഞ് ഒരു കുട്ടി ജനിക്കുന്നു. കുട്ടി ജനിക്കുന്നുണ്ടെ ഒരിക്കലും ഒരു കോംപ്രമൈസ് ഇല്ല, അമ്മപ്പാലല്ലാതെ ദയവ് ചെയ്ത് പാൽപ്പൊടി കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത്.
ആ, ഓ,
അതിൻ്റെ അകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല.
അപ്പം ഞാൻ സാധാരണമായി കാണുന്നത് ആദ്യത്തെ 2 ദിവസം, പ്രത്യേകിച്ച് ആദ്യത്തെ കുഞ്ഞാണെങ്കിൽ അമ്മ പാലില്ല എന്നും പറഞ്ഞ് പാൽപ്പൊടിയിലോട്ട് പോകും. ആദ്യത്തെ 2 ദിവസം പാലില്ല, വെള്ളം പോലെ വരത്തുള്ളൂ, കൊളസ്ട്രം എന്നതിന് പറയുന്നത്.
ആ ആ, അതെ അതെ.
ദയവ് ചെയ്ത് അത് കൊടുക്കുക.
ആ,
അത് കൊടുത്താൽ മാത്രമേ ബാക്കിയുള്ള പാൽ വരത്തുള്ളൂ. കൊളസ്ട്രത്തിനകത്ത് ഒരുപാട് ഇമ്മ്യൂൺ ഡെവലപ്പിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്.
സാധനങ്ങളുണ്ട്. ആ,
അപ്പം പാൽ കുടിപ്പിച്ചാൽ അതൊരു വേറെ സബ്ജക്റ്റ് ആണെങ്കിലും പാൽ കുടിപ്പിച്ചാൽ കുഞ്ഞിൻ്റെ ബുദ്ധിക്കും ഇമ്മ്യൂണിറ്റിക്കും അമ്മയുടെ ആരോഗ്യത്തിനും അമ്മയ്ക്ക് ക്യാൻസർ വരാതിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതെ.
അപ്പോൾ ദയവ് ചെയ്ത് മുലപ്പാൽ മാറ്റിയൊരു കളി നമുക്ക് വേണ്ട.
വേണ്ട വേണ്ട.
ഇനിയും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീനിങ് എന്ന് പറഞ്ഞാൽ അടുത്ത തരം ഭക്ഷണങ്ങളിലോട്ട് പോകുന്നു. അടുത്ത തരം ഭക്ഷണങ്ങളും നമുക്കിപ്പം ഒരുപാട് ഇൻപുട്സാ.
പാക്ക്, അതെ അതെ അതെ.
അതായത് പാട്ട തുറന്നാൽ ഉടനെ കൊടുക്കാവുന്ന ഭക്ഷണങ്ങൾ വേണ്ട, വേണ്ട.
ആ, വേണ്ട വേണ്ട.
അതായത് നമ്മൾ പണ്ട് തന്നെ
കുറുക്ക്. ആ ആ ആ,
കുറുക്കുകൾ, നാടൻ കുറുക്കുകൾ കൊടുക്കുക. നാടൻ കുറുക്കുകൾ, നാടൻ കൂരവെന്ന് പറഞ്ഞാൽ റാഗി കുറുക്കുകൾ കൊടുത്താൽ അത് പ്രോട്ടീൻ ഡെൻസാണ്.
റാഗി. അതെ.
അതിന് മധുരത്തിന് you can add jaggery, ശർക്കര, അത് അയൺ കണ്ടന്റ് കൂടും.
ശർക്കര ചേർക്കാം, ഷുഗർ ചേർക്കണ്ട. അതെ അതെ അതെ.
മൃഗങ്ങളുടെ പാല് ദയവ് ചെയ്ത് 1 വയസ്സ് വരെ മിനിമം കൊടുക്കാതിരിക്കുക.
കൊടുക്ക. ആ, അതെ അതെ.
നമ്മുടെ കിഡ്നിയൊക്കെ ചെറുതാണ് ജനിക്കുമ്പം, ആ കിഡ്നിക്ക് അത്രയും ഇൻസൾട്ട് കൊടുക്കണ്ട.
കൊടുക്കണ്ട.
ക്രമേണ നാടൻ കുറുക്കുകൾ പലതരത്തിലുള്ളത് ആഡ് ചെയ്തിട്ട് go on to a family diet.
ആ,
നമ്മുടെ ഫാമിലി പ്ലേറ്റിൽ നിന്ന് കഴിപ്പിക്കാൻ പിള്ളേരെ പഠിപ്പിക്കുക.
പഠിപ്പിക്കുക. ഓക്കെ.
ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നം, ഈ children always have a sweet tooth. അതായത് മധുരം പഠിപ്പിച്ചാൽ മധുരം ഇഷ്ടപ്പെടുന്നതാണ് കുട്ടികൾ.
ആ, കുട്ടികൾ. ഓക്കെ.
അപ്പോൾ അവർ മധുരത്തിനോട് അട്രാക്റ്റഡ് ആവും.
ആ ഹാ ഹാ
മധുരം വെറും കാലറീസാണ്, അതിൻ്റെ അകത്ത് വൈറ്റമിനും ഇല്ല, ഒന്നുമില്ല.
ആ ആ ആ
അപ്പോൾ ജനറൽ റൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നതിനകത്ത് വൈറ്റമിൻസ് വരണമെങ്കിൽ കളേർഡ് വെജിറ്റബിൾസ് എന്ന് പറയും.
ആ ആ,
കളറുള്ള വെജിറ്റബിൾ എന്ന് വേണമെങ്കിൽ മനസ്സിൽ വെച്ചാൽ എളുപ്പം.
മനസ്സിലായി. അതെ അതെ.
അപ്പം ഇലക്കറികൾ, പച്ചക്കറികൾ, കളറുള്ള ക്യാരറ്റ്സ്, പിന്നെ തക്കാളി, എല്ലാം കളറുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക.
തക്കാളി, എല്ലാ സാധനം, ക്യാപ്സിക്കം വരെ വേണമെങ്കിലും കൊടുക്കാം.
അല്ല, വലിയ കുട്ടികൾ.
ക്യാപ്സിക്കം വലിയ കുട്ടികൾക്ക്.
ആ
അപ്പോൾ പക്ഷേ ഇത് കൊടുക്കുന്നുണ്ടേ പലരും പറയും, ഡോക്ടർ ഇതൊക്കെ പറയും, ആ കൊച്ചു ഇതൊന്നും കഴിക്കത്തില്ല. ശരിയാ, കഴിക്കത്തില്ല. നമ്മൾ കുട്ടിയെ പഠിപ്പിക്കുന്നതാണ് കുട്ടി കഴിക്കുന്നത്.
അതെ,
അപ്പം ഒരു ചെറിയ കുട്ടിക്ക് കൊടുക്കുന്ന ആ ട്രെയിനിങ് അനുസരിച്ചാണ് വലുതാവുമ്പോഴും ആ കുട്ടിയുടെ ഭക്ഷണ രീതികൾ വരുന്നത്.
അവർ കുട്ടി ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ ജങ്ക് ഫുഡ്സ് ദയവ് ചെയ്ത് ഒഴിവാക്കുക.
ജങ്ക് ഫുഡെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് ഈ ജങ്ക് ഫുഡ്?
ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ജനറലായിട്ട് പറയുകയാണെങ്കിൽ പ്രിപ്പയർഡ് ഫുഡ്സ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ്.
ഉണ്ടാക്കി പാക്ക് ചെയ്ത് തരുന്നത്. ആ
നമ്മളെല്ലാവരും ഇപ്പം ഫാസ്റ്റ് ഫുഡ് ഈറായിലോട്ട് വന്നപ്പം കൂടുതലും ഇങ്ങനത്തെ ജങ്ക് ഫുഡ്സാണ്. പോയി ബിസ്ക്കറ്റ് മേടിച്ച് തിന്നുക. ഈ ബിസ്ക്കറ്റിനകത്തും ഈ പാക്ഡ് ഫുഡ്സിനകത്തെല്ലാം സാച്ചുറേറ്റഡ് ഫാറ്റും ഭയങ്കര കൂടുതലാണ്.
ഷുഗർ കൂടുതലാണ്.
അപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റും ഷുഗറും കൂടുതലാണ്. അപ്പം വണ്ണം വെക്കും, പക്ഷേ പ്രോട്ടീൻ വൈറ്റമിൻസ് എല്ലാം വേണം, എല്ലാം വേണം.
ആ ആ ആ
അപ്പം ഒരു നോർമൽ ചൈൽഡിന് ഒരു 50% ഫുഡിൽ കാർബോഹൈഡ്രേറ്റ്സിൽ നിന്ന് എനർജിക്ക് വേണം.
കിട്ടും.
പ്രോട്ടീൻ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സാണ്, നമ്മുടെ മസിൽസ് ഡെവലപ്പ് ചെയ്യാനും ബോഡി ഡെവലപ്പ് ചെയ്യാനും പ്രോട്ടീൻ വേണം.
ആ അതെ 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 അതെ
പ്രോട്ടീൻ എവിടെ നിന്നാകാം? പ്രോട്ടീൻ വെജിറ്റബിൾ സോഴ്സ് ആണെങ്കിൽ മുളപ്പിച്ച പയറിൽ നിന്നാകാം.
പയറിനൊക്കെ. ആ
Fish is a very good source of protein.
ആ
മത്സ്യം ഒരു നല്ല പ്രോട്ടീൻ സോഴ്സാണ്. മത്സ്യം കൂടുതൽ കൊടുക്കാം. ഈ ആക്ച്വലി റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
എന്ന് പറഞ്ഞാൽ ബീഫ് അങ്ങനത്തെ സാധനങ്ങൾ.
ബീഫ്, റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ റെഡ് മീറ്റിനും അതിൻ്റേതായ പ്രോബ്ലംസ് പലതും ഉള്ളതുകൊണ്ട് fish is a good source of energy. പിന്നെ എല്ലാവരും ചോദിക്കും, കുട്ടിക്ക് എത്ര ഗ്ലാസ് പാല് കൊടുക്കാം? പാല് കൊടുക്കാവോ?
ആ ആ ആ ആ
പാല് കൊടുക്കാതിരിക്കാവോ? പാല് കൊടുക്കുന്നത് തെറ്റില്ല, കാരണം പാലിനകത്ത് പ്രോട്ടീനും കാൽഷ്യവും ഉണ്ട്.
ഉണ്ട്.
പക്ഷെ പാൽ അധികമായാൽ വിശപ്പും പോവും, അയൺ ഡെഫിഷ്യൻസിയും വരാം.
ആ ഓ
അപ്പോൾ വരാം. അപ്പോൾ ഒരു 2 ഗ്ലാസ് പാൽ മാത്രം മതി.
ആ ആ അയൺ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ വിളർച്ചയിലേക്ക് പോവാം.
ഭക്ഷണ രീതികൾ വിളർച്ചയിലോട്ട് പോകാം, പാൽ കൂടുതൽ കൊടുത്താൽ.
പാല് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ. ആ ഓക്കെ.
അപ്പോൾ പിന്നെ ഭക്ഷണ രീതികൾ എത്ര നേരം കൊടുക്കണം ഒരു ചെറിയ കുട്ടിക്ക്, അല്ലേ?
ആ ആ ആ അതൊരു പ്രശ്നം. അതെ അതെ അതെ.
അപ്പോൾ ചെറിയ കുട്ടിക്ക് 3 to 4 meals വേണം.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് 2 സ്നാക്കും ആകാം. ഈ സ്നാക്ക് എന്തോ ആകാം, സ്നാക്ക് ഫ്രൂട്ടാകാം, വെജിറ്റബിൾ ആകാം.
ആ ആ
ദയവ് ചെയ്ത് ബിസ്ക്കറ്റ് കൊടുത്ത് പഠിപ്പിക്കരുത്.
അതെ,
ബിസ്ക്കറ്റ് കൊടുത്ത് പഠിപ്പിച്ചാൽ ഈ കുട്ടി ബിസ്ക്കറ്റിലോട്ടാണ് കൂടുതൽ അട്രാക്റ്റഡ് ആവാൻ പോകുന്നത്.
അട്രാക്റ്റഡ് ആവുന്നത്. ആ ആ ആ ഓക്കെ ഓക്കെ.
ആ തരം ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ തുടങ്ങും. അപ്പം കൂടുതലും പ്രോസസ് ഫുഡ് കുറച്ച് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം, നമ്മുടെ പൂർവികർ കഴിച്ച ഭക്ഷണം അവർക്ക് ആരോഗ്യവും ഭേദമായിരുന്നെന്ന് ഞാനും വിശ്വസിക്കുന്നു, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അതെ അതെ. ആ
അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ തരം ഭക്ഷണങ്ങളിലോട്ട് കൂടുതൽ പോവുക.
പോരുത്.
ഈ കുട്ടി വലുതായി സ്കൂളിൽ പോകാൻ പോവുക. സ്കൂളിൽ പോകുന്നുണ്ടെ ഏറ്റവും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന എന്തുവാ? എനിക്ക് മിഡ് ഡേ സ്നാക്ക് കൊടുത്തു വിടണമെന്ന് പറയും.
ആ അതെ അതെ. അത് സ്കൂളുകാരും പറയുമെന്ന് തോന്നുന്നു കൊടുത്തു.
മിഡ് ഡേ സ്കൂളുകാരും പറയുന്നുണ്ട് ഇപ്പം.
ആ
അപ്പം മിഡ് ഡേ സ്നാക്ക് കൊടുത്തു വിടുന്നത് ഏറ്റവും എളുപ്പം എന്തുവാ? മുന്നത്തെ ദിവസം പോയി വാങ്ങുന്ന ബിസ്ക്കറ്റ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക, കൊച്ചും ഹാപ്പി, എല്ലാവരും ഹാപ്പി. പക്ഷേ that is dangerous.
അല്ലെങ്കിൽ ഫ്രോസൺ സാധനങ്ങളൊക്കെ വറുത്ത് കൊടുത്തു വിടുകയും.
എല്ലാം വറുത്ത് എല്ലാം കൊടുത്തു വിടുക.
അതെ.
അപ്പം ഈ പല ചിപ്സ് പോലത്തെ സാധനങ്ങൾ.
ആ ആ
അപ്പോൾ ദയവ് ചെയ്ത് അത് അവോയ്ഡ് ചെയ്തിട്ട് മേക്ക് it A fruit.
ആ ഒരു ആപ്പിൾ അല്ലെങ്കിൽ ഓറഞ്ചോ അങ്ങനത്തെ അല്ലേ, whatever he ലാക്സ്.
അപ്പം ഒരു ഫ്രൂട്ടായാൽ ഒരു ആപ്പിൾ അല്ലെങ്കിൽ whatever slice mango whatever അപ്പോൾ ഒരു ഫ്രഷ് ഫ്രൂട്ട് സ്ലൈസ് ചെയ്ത് കൊടുത്തു വിടാമെങ്കിൽ the child is healthy.
അല്ലെങ്കിൽ Mixed of fruits ആയാലും ആവാം.
Mix of fruits.
ആവാം.
ഞാൻ പറഞ്ഞ പോലെ ആക്ച്വലി പിള്ളേർ ഭക്ഷണം ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ it has to be appealing visually.
ആ, അതെ അതെ, അത് തോന്നണം, കഴിക്കണമെന്ന് തോന്നണം.
കണ്ടാലും ആ കൊച്ചിന് സന്തോഷം തോന്നണം, കഴിക്കണം തോന്നണം. അപ്പം കളർഫുൾ ഫ്രൂട്ട്സ് കൊടുക്കാം.
ആ, അതെ അതെ
പിന്നെ കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മൾക്ക് ഇതൊക്കെയാണെങ്കിലും നമുക്കൊരു അന്നങ്ങൾ കഴിക്കാനുള്ള ആവശ്യങ്ങളുണ്ട്.
അതെ അതെ, ഉണ്ട്.
അപ്പോൾ carbohydrates in limit.
Limit. Okay okay.
Protein definitely കൂട്ടാം.
ആ
മുട്ട വളരെ നല്ലൊരു, മുട്ട കഴിക്കുന്നവർക്ക് egg is a very good source of protein.
ആ, അത് Cholesterol എന്നൊക്കെ പറഞ്ഞു ഒരു മാറി.
ആ കാലഘട്ടം മാറി. ആ കാലഘട്ടം അത് തെറ്റാണെന്നും ഇപ്പോൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു.
ആ, പ്രൂവ് ചെയ്തു.
അപ്പോൾ
എത്ര മുട്ട വരെ ഒരു ദിവസം ഒരു കുട്ടിക്ക്?
എല്ലാം ഇൻ മോഡറേഷൻ, അമിതമായാലും മോശമാണ്.
ആ ആ, അതെ.
കുട്ടികളിൽ 1 or 2, 2 is maximum, 1 egg.
ആ, അതിന് ഹോൾ എഗ്, അതിനകത്ത് വൈറ്റ് മാത്രമല്ലല്ലോ.
അത് ഹോൾ എഗ്, ഹോൾ എഗ് അല്ലല്ല, ഹോൾ എഗ്, ഹോൾ എഗ്.
ആ ആ
അത് സ്ക്രാമ്പിൾഡ് ആയിട്ട് കൊടുക്കാം, ഓംലെറ്റ് ആയിട്ട് കൊടുക്കാം, or whatever he likes.
ആ, what ever he likes. ആ, അതെ.
മുട്ട കൊടുക്കുക. മുട്ട കഴിക്കുമെങ്കിൽ മുട്ട വളരെ നല്ലൊരു സോഴ്സ് ഓഫ് പ്രോട്ടീനുമാണ്.
മിൽക്ക് ഇൻ മോഡറേഷൻ, എഗ് ഒരു 2 വരെ ആവാം.
എഗ്ഗ് ഡെഫിനറ്റ്ലി ഓക്കെ.
ആവാം.
ഒരു മുട്ടയെങ്കിലും കൊടുത്താൽ വളരെ നല്ലത്.
ആ, ഓക്കെ.
മത്സ്യം കഴിക്കുന്നവർക്ക് മത്സ്യം നല്ലതാണ്.
ആ, ഓക്കെ.
ഒരു 4 മീൽ കൊടുക്കാം, 4 മീലിൽ കൂടുതലാവരുത്. രാത്രി സ്നാക്കിങ് പാടില്ല, പാടില്ല.
പാടില്ല. ഓക്കെ.
പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സാധനം എന്തുവാ? ഐസ്ക്രീംസും മധുരവും.
അതെ അതെ.
ഐസ്ക്രീംസും മധുരവും എല്ലാം സാച്ചുറേറ്റഡ് ഫാറ്റുമാണ്, ഷുഗറുമാണ്.
അതെ.
നമ്മളറിയാതെ ഷുഗർ നമ്മുടെ ഡയറ്റിലോട്ട് കയറി വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്.
ഇൻസുലിൻ.
അറിയാതെയുണ്ട്. ഇൻവിസിബിൾ ഷുഗർ എന്ന് പറയും.
ആ ആ,
ഇൻവിസിബിൾ ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലൊക്കെ ഉള്ളത് നാച്ചുറൽ ഷുഗറാണ്.
ഷുഗർ, സുക്രോസ്.
നാച്ചുറൽ ഷുഗർ അല്ലാതെ ഇൻവിസിബിൾ ഷുഗർ ഈ ഡ്രിങ്ക് വാങ്ങി കുടിക്കും. ഇപ്പോൾ ഓരോ bottle drinks, bottle drinks, tetra പാക്കിലുള്ള ഡ്രിങ്ക്സ്, അതിൻ്റെ അകത്തൊക്കെ ഷുഗർ ഡെഫിനറ്റ്ലി ഉണ്ട്.
ആ, bottle drinks. ആ ആ,
അപ്പോൾ ദയവ് ചെയ്ത് അതിൻ്റെ ലേബൽ വായിച്ചിട്ട് വേണം നിങ്ങൾ കുട്ടിക്ക് കൊടുക്കാൻ.
എടുക്ക്. ആ ആ
ഓർ ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ it should be 100% fruit juice.
ആ, അതെ അതെ. അത് പ്രിസർവേറ്റീവ്സ് എന്ന് പറഞ്ഞു കുറേ കാരണമുള്ളൂ.
പ്രിസർവേറ്റീവ്സ് അല്ല നമ്മുടെ ഭയം, ഷുഗറും സാച്ചുറേറ്റഡ്.
ആ ആ ആ ആ,
അപ്പം അത് ഡെഫിനറ്റ്ലി കെയർഫുള്ളായിട്ട് വേണം കൊടുക്കാൻ. പിന്നെ eating out is a part of life. Okay, ഇപ്പോൾ എല്ലാവർക്കും അതുണ്ട്, അത് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ പ്രായോഗികമല്ല, പക്ഷേ അതും ഇൻ മോഡറേഷൻ.
അതെ അതെ അതെ. ആ,
അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് ലോകത്തിൽ നമ്മൾ ഭക്ഷണ രീതികൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? ഒബേസിറ്റി, വണ്ണം വെക്കുന്നു, vitamin deficiency, hormonal imbalance, vitamin deficiencies.
hormonal imbalance,
ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് പലതരത്തിലുള്ളത് വരുന്നു. അത് കുട്ടികളെ പല വിധത്തിൽ അവരുടെ വളർച്ചയും ബുദ്ധിവികസനത്തിനെയും എല്ലാം ബാധിക്കുന്നു.
ഓരോരോ സിസ്റ്റം. അതെ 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 അതെ.
എളുപ്പമാണ്, പക്ഷേ എളുപ്പം വേണോ നല്ലത് വീട്ടിലെ വേണോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്.
ഇപ്പോൾ ഹോട്ടലിൽ പോവാതെ തന്നെ നമുക്ക് ഒരു മൊബൈലിൽ വിത്തിൻ സെക്കൻഡ്സിനകം, വിത്തിൻ എത്രയോ മിനിറ്റുകൾക്കകം നമ്മുടെ വീട്ടിൽ ആ സാധനം വരുക, ആ പ്രോസസ്ഡ് അല്ലെങ്കിൽ ആ ഫുഡ്.
ഞെക്കിയാൽ മതി.
അതിൽ തന്നെ നമുക്കൊന്ന് സെലക്റ്റീവായ നല്ല നമുക്ക് പ്രയോജനമല്ലേ. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇനി നടക്കത്തില്ല.
അതിൽ അല്ല അല്ല,
ആ മെനുവിൽ നമുക്ക് സെലക്ട് ചെയ്താൽ കുറച്ച് സാലഡ്സ് അങ്ങനെയുള്ള രീതിയിലേക്ക് പോവുകയാണെങ്കിൽ അതും ഹെൽത്തി അല്ലേ?
യെസ്,
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ വെസ്റ്റിലോട്ട് പോകുമ്പം നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നുണ്ട്, കാണുന്നത് ഭക്ഷണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കാർബോഹൈഡ്രേറ്റ്സ്, വളരെ ചെറിയ ഭാഗം കുറവാണ്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട് കുറവാണ്, പ്രോട്ടീൻ ഉണ്ട് നിറയെ.
ആ ആ ആ അന്നജം വളരെ കുറവായി അറിയാം. ആ ആ
99% മനുഷ്യരും അവിടെ അല്ല സാലഡ്സ് കഴിക്കും, സാലഡ്സും കഴിക്കും, വെജിറ്റബിൾസും കഴിക്കും.
വെജ് സാലഡ്സ് കഴിക്കും. ആ അതെ.
നമ്മളുടെ തെറ്റെന്ത് പറ്റി?
ആ
നമ്മൾ കാർബോഹൈഡ്രേറ്റ്സിലാണ് നമ്മൾ മാക്സിമം എടുക്കുന്നത്, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്.
കൂടുതൽ ആ കൂന, ചോറിൻ്റെ കൂന ഇങ്ങനെ വന്നിട്ട് മുഴുവനും ഷുഗറാ.
ഈ കാർബോഹൈഡ്രേറ്റ്സ് ഷുഗർ. അപ്പം പിന്നെ കാർബോഹൈഡ്രേറ്റ്സും അത് കഴിഞ്ഞ് പ്രോട്ടീൻ കുറവ്, വെജിറ്റബിൾ പറ്റുമെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ തൊടത്തേ ഇല്ല. അപ്പോൾ വെജിറ്റബിൾ തൊടാതാവുമ്പോൾ വൈറ്റമിൻസ് എല്ലാം ഡെഫിഷ്യൻ്റ് ആവുന്നു.
ഇല്ല ഇല്ല,
ഇത് കഴിഞ്ഞിട്ട് മേപ്പടിക്ക് ഒരു ഐസ്ക്രീമും ഒരു ജിലേബിയും ഒരു ഗുലാബ് ജാമുനും കൂടെ ആവുമ്പോൾ പൂർണ്ണമായി പല്ലും പിള്ളേരുടെ പോയി കിട്ടും, ഷുഗറെല്ലാം കൂടെ വന്നു കഴിയും.
കറക്റ്റായി പൂർണ്ണമായി പോയി കിട്ടും. ബ്രഷ് ചെയ്യാതെ പോലെ ആയിരിക്കും ചിലപ്പോൾ പോയി കിടക്കുന്നത് അല്ലേ?
അങ്ങനെ വരുമ്പം കൂടുതൽ പ്രശ്നങ്ങളിലോട്ടോ.
അതെ അതെ.
അപ്പം നമ്മൾ കൊച്ചിലെ തന്നെ ഒരു അവബോധം, what is a healthy diet, what to snack and how to choose food എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി, നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി, കൂടുതലും cook at home, cook healthy എന്നുള്ള ആ തോട്ട് പ്രോസസ്സിലോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ അവോയ്ഡ് ചെയ്യാം.
What to eat. Yeah yeah yeah. ആ ആ ആ അതെ. ആ അതൊക്കെ ഏതൊക്കെ ആ അസുഖം ജസ്റ്റ് ഒന്ന് ലൈനപ്പ് ചെയ്ത് പറയാൻ പറ്റുമോ? നമ്മൾ ഈ അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ഫുഡിൽ ഉള്ള ഇംപ്രോപ്പർ ഫുഡിങ് വരുന്നുണ്ട്, എന്തൊക്കെ അസുഖങ്ങളായിരിക്കും വരാൻ സാധ്യതയുള്ളത്?
സാച്ചുറേറ്റഡ് ഫാറ്റും ഷുഗറും കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് hyper tension, eventually hyper tension വരും, ഡയബറ്റീസ് വരും.
ആ
Diabetes and hypertension with narrowing atherosclerosis എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോശങ്ങൾക്കകത്ത് കൊളസ്ട്രോൾ വന്നടിയുമ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്സ് വരാം.
ആ ഞരമ്പുകളിൽ
നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിനകത്തൊക്കെയുള്ള പ്രിസർവേറ്റീവ്സ് നമ്മുടെ കിഡ്നിയും ലിവറിനെയും ബാധിക്കാം, കിഡ്നിയും ലിവറിനെയും ബാധിക്കാം.
ബാധിക്കാം. ആ
അപ്പോൾ ഒരു പരിധിക്ക് മേലെ ആവുമ്പം ലിവർ ഒരു നല്ല എക്സ്ക്രീറ്ററി ഓർഗനാന്ന് പറഞ്ഞാലും അതിനും ഒരു പരിധിയും പരിമിതികളും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് പ്രശ്നങ്ങൾ വരും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ പിന്നെ ഡെഫിഷ്യൻസീസ് വരും. ഡെഫിഷ്യൻസീസ് വരുമ്പം തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ, തൊലിയുടെ ഭംഗിയില്ലായ്മ, മുടി നഷ്ടം, അങ്ങനെ മുടി നഷ്ടം, വണ്ണം, ഒബേസിറ്റി.
ഈ ആ ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടോപ്പിക്കാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ PCODയിലോട്ടൊക്കെ പോകുന്നില്ലേ? ഓവേറിയൻ PCOD, hormonal imbalance, അതെല്ലാം ഹോർമോണും ഈ ഫുഡും തമ്മിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറി, ഭക്ഷണ രീതികളും മാറി.
ആ മാറി.
ലൈഫ് സ്റ്റൈൽ മാറി എന്ന് പറഞ്ഞാൽ പറ്റുന്നത്രയും ഫിസിക്കൽ ആക്ടിവിറ്റി കുറച്ച്, ഒരുപാട് കുട്ടികളിൽ ഫിസിക്കൽ ആക്ടിവിറ്റി കുറച്ച് വണ്ണം കൂടി, വണ്ണം കൂടിയുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലെ ഒരു ബൈ ഓഫാണ് ഈ പറഞ്ഞ PCODയും ലൈഫ് സ്റ്റൈൽ ഡിസീസസ്.
ഓ അതെ അതെ.
അത് ഇവൻച്വലി വരും, പക്ഷെ അത് ഉടനെ വരത്തില്ല.
ആ
അപ്പോഴത്തേക്ക് നമ്മൾ ഹുക്ഡായി പോകാം.
ആണ്. ആ
സോ അവർക്ക് വരുന്നതിന് മുമ്പേ ഇങ്ങനെ വരുമെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതൊരു ഭയങ്കര അഡിക്റ്റീവ് സാധനം.
ഇതിപ്പം ചിലർക്കൊരു നോംസ് ഉണ്ട്, പിള്ളേരല്ലേ ഇപ്പോഴല്ലേ കഴിക്കണ്ടേ, ഇപ്പം അങ്ങ് കഴിച്ചിട്ട് കുറേ കഴിയുമ്പോൾ നോക്കിയാൽ പോരെ, ഷുഗർ ഡയബറ്റീസ് ഒക്കെ വരുന്ന ഏത് ഏജിലാണ് വരുന്നത്, പ്രഷർ പിന്നല്ലേ വരത്തുള്ളൂ, അതിന് ഇപ്പോഴേ എന്തിനാ കൊച്ചു വല്ലതും കഴിച്ചു വളരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ.
ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല.
ആ ആ
അപ്പം അത് വളരെ ക്ലിയറായിട്ട് ആദ്യം മുതലേ ആ ഹാബിറ്റും ആ മനസ്സും അങ്ങനെ ആക്കി മോൾഡ് ചെയ്തെടുത്താൽ മാത്രമേ ആ കുട്ടി വലുതാവുമ്പോഴും അതിന് അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് വരത്തുള്ളൂ.
മോൾഡ് ചെയ്തെടുക്കണം, വരത്തുള്ളൂ. ആ
അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഫുഡിൻ്റെ ചോയ്സ് വളരെ ക്ലിയറായിട്ട് കൊടുക്കണം. സ്കൂളിൽ തന്നെ ആക്ച്വലി ഞാനൊരു സ്കൂളിൽ പണ്ട് പോയപ്പം അവർ പറഞ്ഞു, ഞാൻ എൻ്റെ പാനലിലിരുന്നപ്പം ഒരു പേരൻ്റ് എണീറ്റ് പറഞ്ഞു, ഡോക്ടറെ ഇത് ശരിയാവത്തില്ല, ഞാനൊരു ടിഫിൻ കാരിയർ നിറയെ ഭക്ഷണം കൊടുക്കും, ഈ ടീച്ചർ കൊടുക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന്.
ആ
ഞാൻ കുറച്ച് നേരം ആലോചിച്ചു, ടീച്ചറിൻ്റെ മുഖം വിളർന്ന് ഞാൻ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടിയുടെ അമ്മ, അപ്പം വീട്ടിൽ നിങ്ങൾ എത്ര ദോശ ഈ കൊച്ചിന് കൊടുക്കും? അവിടെ വെച്ച് നടക്കത്തില്ല, അതുകൊണ്ട് ഞാനിതെല്ലാം കുത്തിക്കയറ്റി വെക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ ഒരു കൊച്ചിന് കൊടുക്കാൻ പറ്റത്തില്ല, ഒരു ടിഫിൻ കാരിയർ മുഴുവൻ നിറച്ചിട്ട് ഈ പാവൻ ടീച്ചർ 40 കുട്ടികളെ തീറ്റണമെങ്കിൽ ആ ടീച്ചർക്ക് എങ്ങനെ പറ്റും? സോ ദയവ് ചെയ്ത് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക, ആവശ്യം കൊണ്ടുവരിക, ആവശ്യമുള്ളത് മാത്രം കഴിപ്പിക്കുക.
അതെ അതെ കൊടുക്കുക, കൊണ്ടുവരിക. ആ അതെ.
അല്ലാതെ ഇത് ഞാൻ സ്ഥിരം എൻ്റെ പേഷ്യനോട് പറയുന്ന, ആവശ്യമുള്ളവൻ കഴിച്ചോളും.
ആ വിശക്കുമ്പം ആവശ്യമുള്ള.
അവൻ അപ്പം കഴിക്ക്, അവൻ വീട്ടിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ പ്രോപ്പർ ഫുഡ് കിട്ടുവാണെങ്കിൽ. പക്ഷെ അത് ജങ്ക് ഫുഡ് കഴിച്ച് നിറച്ചാൽ പിന്നെ അവൻ മറ്റേത് തിന്നത്തില്ല.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഇത് കഴിച്ചില്ലെങ്കിൽ നിനക്ക് വൈകിട്ട് മറ്റേത് തരാമെന്ന് പറഞ്ഞാലും അവൻ ഹോൾഡ് ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഓപ്ഷൻ ഇല്ല, നല്ല ഭക്ഷണം ഇതാണ് മകനെ എന്ന് പറഞ്ഞാൽ, മകളെ എന്ന് പറഞ്ഞാൽ അവൻ കഴിക്കും.
അത് തുടക്കം മുതലേ അവർക്ക് പറഞ്ഞ് അവരങ്ങനെ അങ്ങനെ ട്രെയിൻ ചെയ്യണമെന്നുള്ളതാണ്.
മനസ്സിലാക്കി കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം.
What is good.
ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ട് വരണം. ലൈഫ് സ്റ്റൈലായിട്ട് വരുമ്പം they become much much more aware.
അതെ അതെ അതെ. ഇപ്പോൾ ഫ്രൂട്ടിൽ നിന്ന് എന്തൊക്കെ ബെനിഫിറ്റ്സാണ്, വെജിറ്റബിൾസിൽ നിന്ന് എന്തൊക്കെയാണ് വരാൻ നോക്കുന്നത്, എന്തൊക്കെ അസുഖങ്ങൾ അതുമൂലം വരാതിരിക്കും.
അതെ അതെ,
ഇപ്പോൾ കാഴ്ചയ്ക്ക് തന്നെ നല്ല വെജിറ്റബിൾ, I mean അതുമായിട്ട് കണക്ഷൻ ഉണ്ടല്ലോ. നല്ല വെജിറ്റബിൾസും കാഴ്ചശക്തി, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എല്ലാത്തിനും കണക്റ്റഡ് ആണല്ലോ.
100%, 100%.
പക്ഷേ നേരെ തിരിച്ച് പ്രിസർവേറ്റീവ്സ് ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി we are damaging.
ഇതെല്ലാം നഷ്ടപ്പെടുക, ഇതെല്ലാം നഷ്ടപ്പെടുക.
ആ ആ
അപ്പോൾ ശരിക്കും പോർഷൻ സൈസ് നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച്, പ്രോട്ടീൻ കുറച്ചും കൂടെ അധികം, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നല്ല ഓരോ ഓരോ മീലിലും ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും fruits and vegetables, coloured fruits, കുട്ടികളിൽ coloured fruits and vegetables add ചെയ്യുക.
ആ
ആഡ് ചെയ്യുന്നതിനെ അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്.
ഇതായിട്ട് ഫാറ്റിനെ കുറിച്ച് എന്തോ, ഫാറ്റ് കഴിക്കരുത് ഫാറ്റ് കഴിക്കരുതെന്ന് പൂർണ്ണമായിട്ടും പറയും.
അല്ല, ഫാറ്റ് ടോട്ടലി അവോയ്ഡ് ചെയ്യുമെന്നല്ല, പക്ഷേ ഫാറ്റ് കൂടുതൽ വരുമ്പോഴത്തേക്ക് കൊഴുപ്പടിഞ്ഞാലും നമുക്ക് പ്രശ്നമാണ്.
അല്ല,
അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഫിഷ് കഴിച്ചാൽ എന്തോ കിട്ടുന്ന നമുക്ക് ഒമേഗ 3 fatty acids, omega 3 fatty ആസിഡ്സിൽ പലത് DHA, EHA എന്ന് പലതുണ്ടല്ലോ.
ഉറപ്പ്
അപ്പോൾ ഇത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ വരെ എഫക്റ്റ് ഭയങ്കര, അത് ഇൻഫ്ലമേഷൻ കുറയ്ക്കും, ഇൻഫ്ലമേഷൻ കുറയ്ക്കും.
ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യപ്പെടും, ഇൻഫ്ലമേഷൻ കുറയും.
അപ്പം നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് മീനിലാണ് ഉള്ളത് അല്ലേ?
ആ
സാധാരണ സാർഡൈൻ എന്ന് പറയുന്ന ചാളയ്ക്കകത്ത് നിറയെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്.
ചാള. ചാള.
അപ്പം അത് വളരെ നല്ലതാണ്.
ആ ചാള കറി വെച്ച് ഇഷ്ടംപോലെ കഴിക്കുക, എത്ര വേണമെങ്കിലും കഴിച്ചോളൂ.
അത് കൊച്ചു പിള്ളേർക്ക് കഴിച്ചോളാം. അല്ല, മീൻ നല്ലതാണ്.
ആ സാൽമൺ എന്ന് പറയും.
വെളി രാജ്യങ്ങളിൽ അവർ സാൽമൺ പറയും. ട്യൂണ എന്ന് പറഞ്ഞാൽ ചൂരയാണ്. പക്ഷേ സാർഡൈനകത്ത് നല്ലോണം ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്.
ചൂര
സോ അങ്ങനത്തെ ഭക്ഷണം കഴിച്ചാൽ ബുദ്ധിവികസനം വരെ ബെറ്ററാവും.
ഉണ്ടാവും. അതെ,
ദയവ് ചെയ്ത് പ്രോസസ് ഫുഡ് കൂടുതൽ കഴിക്കുന്നുണ്ടെ നമ്മുടെ സറ്റൈറ്റ് വയറൊക്കെ കൂടുതൽ തിന്നാൻ രസം തോന്നുമായിരിക്കും.
ഫ്രൈഡും ഒന്നും ആ
പക്ഷേ അതിൻ്റെ ദോഷഫലങ്ങൾ ഭാവിയിൽ വളരെയധികമായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും. മിൽക്ക് പ്രോഡക്ട്സിനെ കുറിച്ച് എന്താ അഭിപ്രായം? Because മിൽക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, there are lot of milk products അല്ലേ?
milk, യെസ്, മിൽക്ക് പ്രോഡക്ട്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം ചീസ്, യോഗേർട്ട്, തൈര് പ്രോബയോട്ടിക് വളരെയധികം.
അതെ അതെ. തൈര്. ആ
പ്രോബയോട്ടിക് ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയ വന്നാൽ ദാറ്റ് ഒരുപാട് അസുഖങ്ങൾ മാറുക.
ആ
പണ്ട് അങ്ങനെ ഒരു തോട്ട് നമുക്കില്ലായിരുന്നു.
ആ ഇല്ലില്ലായിരുന്നു.
അപ്പോൾ പ്രോബയോട്ടിക് വരും. ചീസ് വളരെ നല്ല ചീസ് തന്നെ ഇപ്പോൾ പല പല ഫ്ലേവർ ഉണ്ട്, മൊറസെല്ല, അങ്ങനെ ഈ ഒരുപാട് ചീസ് ഉണ്ട്.
ആ ആ അതൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം പിള്ളേർക്ക്.
അപ്പം നല്ല cheese is nice in moderation നല്ലതാണ്.
nice. യാ യാ.
യോഗേർട്ടും വളരെ നല്ലതാണ്.
തൈര്.
തൈര് നല്ല തൈര് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നു.
ആ ഇൻഡസ്ട്രിന് ഭയങ്കര.
യോഗേർട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബാക്ടീരിയ വെച്ചുണ്ടാക്കുന്ന പ്രോബയോട്ടിക്സ് ഉണ്ട് രണ്ടിലും.
ആ ആ പ്രോബയോട്ടിക് രണ്ടും.
കൂടുതലും കട്ടിയാവും യോഗേർട്ട്, തൈര് കുറേ കൂടെ വെള്ളം.
ആ ആ പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, എത്രമാത്രം ഹെൽപ്ഫുള്ളാകും പ്രോബയോട്ടിക് കഴിക്കുന്നത്?
പ്രോബയോട്ടിക് is A revolution, നല്ല കാര്യമാണ്.
ആരെയാണ്?
നമ്മുടെ പുതിയൊരു അറിവ് വെച്ചിട്ട് നമ്മുടെ ഗട്ട് മൈക്രോ ഫ്ലോറ, അതായത് നമ്മുടെ വയറ്റിലുള്ള ഫ്ലോറ നമ്മുടെ പല കാര്യങ്ങളെയും നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഹെൽപ്ഫുള്ളാണ്.
ആ ആ അതെ, ഇൻഡസ്ട്രി ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. ആ
അപ്പം ക്യാൻസർ വരെ കുറയ്ക്കും പ്രോബയോട്ടിക് കൂടുവാണെങ്കിൽ.
ആ ആ
അപ്പോൾ പ്രോബയോട്ടിക് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഡെഫിനറ്റ്ലി വളരെ നല്ലതാണ്.
നല്ലതാണ്.
അത് നാച്ചുറലായിട്ടുള്ള പ്രോബയോട്ടിക് തന്നെ ആകാം
പ്രോബയോട്ടിക് ഉണ്ട്. ആ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ സൈഡിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഫാസ്റ്റ് ഫുഡ് കടകളാണ്. അതിനകത്ത് ഈ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന എന്തോ ഷവർമ്മ, ഇങ്ങനെ ചെത്തി ഇറക്കുന്ന ഷവർമ്മ, ഷവായി, പിന്നെ എന്തും പറഞ്ഞ് കുഴിമന്തി.
പലതാണ്.
കുഴിമന്തി എന്ന് എഴുതാത്ത എനിക്കൊന്നൊരു ആ ഒരു അര കിലോമീറ്റർ ഒരു 4-5 കുഴിമന്തിയെങ്കിലും എഴുതാത്ത സ്ഥലം കാണത്തില്ല. And people are very much addicted to this food. ഒരു നാടൻ ഊണ് കഴിക്കുന്ന ആ ടെൻഡൻസി മാറി പതുക്കെ ഇങ്ങനെ ഡൈവേർഷൻ വന്നു. ഇത് എത്രമാത്രം എസ്പെഷ്യലി പിള്ളേർ, കുട്ടികളിൽ
ഈ കുഴിമന്തി അല്ലെങ്കിൽ ഇപ്പം ഷവർമയെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. ഷവർമ നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരുപാട് മരണങ്ങൾ.
കഴിച്ച് മരിച്ചു.
എന്തുകൊണ്ട് ഷവർമ നമ്മുടെ നാട്ടിൽ അധികം ചിലവില്ലാത്തതാണെങ്കിൽ അതങ്ങ് അകത്ത് കയറും, പിറ്റേ ദിവസം ചൂടായി ഇങ്ങ് വരും, അതിൻ്റെ അകത്ത് മുഴുവൻ ബാക്ടീരിയ വളരും.
ആ ആ
വെളിരാജ്യങ്ങളിൽ ഒരു ദിവസം കൊണ്ടത് ചെയ്തില്ലെങ്കിൽ that hotel will be closed. ആ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് വന്നാൽ അത് പൂട്ടിപ്പോകും.
ആ ആ
അപ്പോൾ അവർ they don't use it anymore.
ആ
രണ്ട്, ഇതിനൊക്കെ രുചി വരാനായിട്ട് മയണൈസ് ആഡ് ചെയ്യും.
ആ
മയണൈസ് നല്ല കാലറി ഡെൻസ് സാധനമാണ്.
ആ
അപ്പോൾ മയണൈസ് ഇങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഹൈ കാലറി, അത്രയും ബേൺ നമ്മൾ ചെയ്യുന്നില്ല, ഹൈ കാലറി.
ചെയ്യുന്നില്ല. അതെ അതെ.
രണ്ട്, ചോദിച്ചത് ഷവായി.
ആ
ഷവായി തീയിൽ നേരെ ചുടുന്നതാണെന്നാണ് എൻ്റെ അറിവ്.
ആ ആ തീയിലേക്ക് ഇങ്ങനെ ആ കറങ്ങി.
തീയിൽ ചുട്ടെടുക്കുകയാണ്, കറങ്ങി കറങ്ങി വരുന്നത് ഷവായി, കുഴിമന്തി, ഇതെല്ലാം directly cooked over fire or coal.
ആ
ഇത് കഴിക്കുന്നുണ്ടേ Over a period cancers, especially colon,
കുടലിലുള്ള cancers, വൻകുടലിലുള്ള cancers വരെ സാധ്യതകളുണ്ട്.
വൻകുടലുള്ള ക്യാൻസേഴ്സൊക്കെ സാധ്യതകൾ വളരെ കൂടുകയാണ്.
കൂടുതലാണ്.
നമ്മൾ തിരിച്ച് നമ്മുടെ നാടൻ രീതികളിലോട്ട് പോകുന്നതായിരിക്കും അഭികാമ്യം. ഇതൊക്കെ രുചിക്കാം, അറിയാം,
വല്ലപ്പോഴും കഴിക്കുന്നതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
പക്ഷേ സൂക്ഷിച്ച് കഴിക്കണം.
കണ്ടിന്യൂസ്
അതുപോലെ ഇതിൻ്റെ ഹൈജീൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾക്ക് it's a very dangerous thing.
നോക്കണം. എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മുടെ കേരളത്തിലെ ഫുഡ് ആൻഡ് സേഫ്റ്റി കുറച്ച് വെരി മച്ച് സ്ട്രോങ് ആണ്.
സ്ട്രിക്റ്റായി
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റി വെക്കുന്നുണ്ടോ.
എന്നിട്ടും നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട് മരണങ്ങൾ.
വായിക്കുന്നുണ്ട്. അപ്പം ഇതെനിക്ക് തോന്നുന്ന ആ കഴിക്കുന്ന സ്ഥലം, അവിടുത്തെ ഹൈജീൻ, കഴിക്കേണ്ട രീതി, ഇതെല്ലാം സ്വയം തീരുമാനിക്കാതല്ലാതെ ഒരു റോളും ഇല്ല.
അപ്പോൾ അത് ഒരു പറ്റത്തില്ല.
ഇപ്പം നമ്മൾ എനിക്ക് തോന്നുന്ന ന്യൂട്രിയൻ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കുറച്ച് കാട് കയറിയോന്ന് എനിക്ക് ഡൗട്ട്. പക്ഷേ ഇനിയും ടോപ്പിക്കുകൾ വേണം ഇക്കാര്യത്തിൽ തന്നെ. ഇതിൽ നാം മനസ്സിലാക്കേണ്ടത് ജനറൽ അവയർനെസ് ഫുഡിനെക്കുറിച്ചും ഫുഡിലെ കണ്ടൻറ്റിനെ കുറിച്ചും വെജിറ്റബിളിനെ കുറിച്ചും അതിൻ്റെ കണ്ടൻസിനെ കുറിച്ചും ആ വിറ്റമിൻസ് ഏതൊക്കെ വെജിറ്റബിളിൽ എങ്ങനെയുണ്ടെന്നും അത് നമ്മുടെ ബോഡിയിൽ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നും ഒരു മാതാവും ഒരു പിതാവും അറിഞ്ഞിരുന്നാൽ അവർ ബൈ ചെയ്യാൻ പോകുമ്പം തന്നെ ആ പ്ലാനിങ് മനസ്സിൽ വെക്കുകയും വീട്ടിൽ വന്ന് മോനെ മോളെ ഇതിൽ ഇന്ന കാര്യങ്ങളുണ്ട്, that will help you, ഈ ഓർഗൻസിനെല്ലാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും, ഇത് കഴിച്ചാൽ നിൻ്റെ കിഡ്നി, ലിവർ, മറ്റു ഓർഗൻസ് പോകാനുള്ള ഫ്യൂച്ചറിൽ, ഇപ്പോഴല്ല, ഇപ്പോൾ നീ ഒന്നും അറിയത്തില്ല, പക്ഷേ ഇത് 50 വയസ്സ് വരേണ്ടത് നിനക്ക് 30 വയസ്സ് വരാനുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ഇവിടെ ചെയ്താൽ എനിക്ക് തോന്നുന്നു it will be a success. ഒരു സ്മോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞേ.
നമ്മുടെ മലയാളികൾ ചോറ് കഴിക്കുന്നവർ. അപ്പോൾ ചോറ് കഴിക്കുന്നുണ്ടെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ബ്രൗൺ റൈസാണ്, അൺപോളിഷ് റൈസ്.
അതെ അതെ.
പക്ഷേ ഇപ്പം പതുക്കെ വൈറ്റ് റൈസിലോട്ട് പോവുക.
ആ
ദയവ് ചെയ്ത് ബ്രൗൺ റൈസിലോട്ട് തിരിച്ചു പോവുക.
ആ
ബ്രൗൺ റൈസിനകത്ത് വൈറ്റമിനും കൂടുതലാണ്, ഫൈബറും കൂടുതലാണ്.
ആ ചുവന്നരി.
ചുമന്നരി.
ആ
ദയവ് ചെയ്ത് കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. നമ്മൾ വീട്ടിലെ എക്സാമ്പിൾ സെറ്റ് ചെയ്യണം.
ആ
അത് കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ കുട്ടികൾക്കും മനസ്സിലാവും. കൂടുതലും വല്ലപ്പോഴും ഒരു സ്നാക്ക് ആവാം, ഒന്നും പാടില്ല എന്നൊന്നുമല്ല.
അതെ
പക്ഷേ സാച്ചുറേറ്റഡ് ഫാറ്റും പ്രോസസ് ഫുഡും നിങ്ങളുടെ വീട്ടിൽ സ്റ്റോർ ചെയ്യാതിരിക്കുക.
അതെ അതെ
Go on to natural diet. ഒരു ആരോഗ്യകരമായ കുട്ടിയും ആരോഗ്യകരമായ ഫാമിലിയും കൂടുതൽ ഗ്യാരണ്ടീഡാണ്.
അതെ. എനിക്ക് തോന്നുന്നത് വളരെ ഇൻഫോർമേറ്റീവാണ്. പക്ഷേ ഫുഡ് ആൻഡ് ഈ ടോപ്പിക്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ന്യൂട്രീഷനിസ്റ്റിൻ്റെയും അങ്ങനെയുള്ളവരുടെ ഒരു സപ്പോർട്ടോടു കൂടി ഇനിയും വൈഡായിട്ട് നമുക്ക് കുറേ ഫ്രൂട്ട്സൊക്കെ ഇവിടെ വെച്ച് അതിലേക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നതെന്ന് കൂടെയൊക്കെ ഉള്ളൊരു ടോപ്പിക്കിലേക്ക് നമുക്ക് ഇനി പോകേണ്ടതുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു ബിഗിനിങ്ങിന് വേണ്ടി നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇത്രയും ഇലാബറേറ്റായിട്ട് ക്രിസ്പായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ഡോക്ടർ വർഗീസ് കോശിക്ക് ഒത്തിരി സന്തോഷം. ഇനിയും ഇനിയും കൂടുതൽ ടോപ്പിക്സുമായിട്ട് നമ്മൾ വീണ്ടും കടന്നു വരും. നന്ദി, നമസ്കാരം.